PV അൻവറിൻ്റെ പൊതുയോഗത്തിലെ ആൾക്കൂട്ടം താൽക്കാലികം മാത്രമാണ്. LDF convener TP Ramakrishnan പറഞ്ഞു. CPIM-നെതിരെ പറയുമ്പോൾ കേൾക്കാൻ ആളുണ്ടാകുമെന്നും പാർട്ടിക്ക് ഒരു വേവലാതിയുമില്ലെന്നും TP Ramakrishnan പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി.
അതിലൊന്നും വലിയ താൽക്കാലികമാണ്, അതിലൊന്നും വലിയ ഫലമുളവാക്കാൻ പോകുന്നില്ല. അൻവർ എന്ത് രാഷ്ട്രീയ വിശദീകരിക്കുന്നുള്ള അറിയില്ല, ആരും കേൾക്കുന്നില്ലേ പത്രത്തിൽ. അപ്പം അതിലൊരു പ്രത്യേകതയൊന്നും CPIMോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കാണുന്നില്ല. ഈ കേരളത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറയുന്ന സമയത്ത് പലരും വന്നു കൂടും, എന്താണ് പറയുന്നത് കേൾക്കും. പ്രത്യേകിച്ച് CPM-നെതിരായിട്ട് സംസാരിക്കുമ്പം പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്ന് കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല.
തീർച്ചയായും റെജി ലൂക്കോസ് കൂടി ഈ ഘട്ടത്തിൽ ഇടത് നിരീക്ഷകൻ ചേരുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, അതായത് TP രാമകൃഷ്ണനും AK ബാലനും വിശദമാക്കിയതിൻ്റെ അന്തസത്ത എന്നത് PV Anwar പ്രതിപക്ഷത്തിൻ്റെ ആയുധമാവുകയാണ്. നൈതികത വിട്ടുള്ള പെരുമാറ്റം PV അൻവറിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. ഈ ആൾക്കൂട്ടം കണ്ട് പേടിക്കുന്നില്ല, കാരണം അത് പൊതുയോഗം നടത്തുമ്പോൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ സ്വാഭാവികമായി കൂടുന്നതേ ഉള്ളൂ. ഇത്യാദി കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഇതിനുള്ളിൽ നിരീക്ഷണം സാധ്യമാകുന്ന മേഖല?
അജിംഷാദ്, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നലെ ആൾക്കൂട്ടത്തിന്റെയും അതിനു മുമ്പിൽ പിന്നെ അൻവർ ഉന്നയിച്ച വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ നിരീക്ഷിച്ചാൽ വ്യക്തமான രണ്ട് കാര്യങ്ങളുണ്ട്. അജിംഷാ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇയാള് പിന്നെ നമ്മുടെ ADGP law and ഓർഡറിനെ കുറിച്ച് പറഞ്ഞ, അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ ഏറ്റവും പ്രമുഖ ആരോപണങ്ങളൊന്ന് പൂരം കലക്കയായിട്ട് ബന്ധപ്പെട്ട് അയാള് പിന്നെ ദത്താത്രേയ ഹോസ്പിറ്റലിലേക്ക് കണ്ടതായിട്ടാണ്. അപ്പൊ RSS-ഉമായിട്ടൊരു നെക്സസ് കേരളത്തിന്റെ ഭരണകൂടത്തിന്, അല്ലെ അയാൾ ഡയറക്റ്റായിട്ട് പിന്നെ അയാൾ ചൂണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉണ്ടെന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അത് VD Satheesan പത്രസമ്മേളനത്തിന് ശേഷം ഒരു അരമണിക്കൂറിനുള്ളിൽ ഇയാൾ പുറത്തു വന്ന വിട്ട ഏറ്റവും വലിയ പത്രസമ്മേളനത്തിലെ ആരോപണങ്ങളൊന്നായിരുന്നു. ഇന്നലെ അജിം ഷാ ശ്രദ്ധിച്ചു എങ്കിലും ഒരു കാര്യം മനസ്സിലായി, ഈ മനുഷ്യനെതിരെ RSS-നെ കുറിച്ചോ BJP കുറിച്ചോ ഒരു അക്ഷരം പോലും ഈ മനുഷ്യനെതിരെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചില്ല. ഒരു വാക്ക് വാർത്താ സമ്മേളനത്തിൽ അതായിരുന്നു,
അത് വാർത്താ സമ്മേളനത്തിലും അതായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ വാർത്താ സമ്മേളനത്തിലും BJP നേതാക്കന്മാരെ സ്പർശിച്ചില്ല.
ഒരക്ഷരം പോലും മിണ്ടില്ല. BJPക്കും RSSനും കാവ്യവൽക്കരണത്തിനെതിരെ താൻ എതിരാണെന്നും പറഞ്ഞുകൊണ്ട് മതേതര മുഖമൂടി അണിഞ്ഞ അൻവർ ഇന്നലെ ഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെതിരെയോ കോൺഗ്രസിനെതിരെയോ ഈ പറയുന്ന അൻവർ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അക്ഷരം പോലും മിണ്ടിയില്ല. പക്ഷെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം എന്ത്? ബാലിശമായ രീതിയിലുള്ള ഏതോ താനൊരു വലിയ പരിവർത്തനവാദിയാണെന്നും കേരള
അത് മാത്രമല്ല ശ്രീ റെജി ലൂക്കോസ്, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കുക. അതായത് ഈ താങ്കൾ പറഞ്ഞതിൻ്റെ ആഡ് ചെയ്യാനുള്ളതാണ്. കാരണം ഈ BJP നേതാക്കന്മാരെക്കുറിച്ച് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കേരള പോലീസ് പിടിക്കുന്ന സ്വർണം കസ്റ്റംസിന്, കേന്ദ്രത്തിൻ്റെ കസ്റ്റംസിന് തിരികെ കൊടുക്കാത്തതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അത് എനിക്കത് കേട്ടപ്പോൾ കൗതുകം. കഴിഞ്ഞ 2 ദിവസത്തെ ചർച്ചകൾ ഞാനത് ചാനലിൽ പിന്നെ ഉന്നയിച്ചതാ. അതായത് കസ്റ്റംസിന്റെ സർവൈലൻസിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർണം പുറത്തേക്ക് ഇറങ്ങുന്നത് കസ്റ്റംസ് കുറ്റവാളിയാ.
അതെ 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 അതെ.
കസ്റ്റംസ് അറിയാതെ കണ്ട് ഇത് ഒരു ഇഞ്ച് പോലും, ഒരു സെന്റ് അല്ലെങ്കിൽ ഒരു ഗ്രാം പോലും പുറത്തു കളിക്കുകയെന്ന് ഈ അൻവർ തന്നെ പറയുന്നുണ്ട് മാധ്യമങ്ങളോട്. അപ്പോൾ പിന്നെ അവരുടെ ജൂറിസ്ഡിക്ഷനിൽ നിന്ന് പുറത്തു വന്ന് കേരള പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങളോടെ ഈ കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുക്കുമ്പോൾ അത് സമർപ്പിക്കേണ്ടത് ഇവർക്കാണോ? അത് കൊടുക്കേണ്ടത് കേരളത്തിന്റെ കോടതിയിലാണ്.
ഞാൻ റെജി ലൂക്കോസ്, ഞാൻ തിരിച്ചെത്താം.